നാൽപ്പത്തിനാലാമത് വയനാട് റവന്യൂ ജില്ലാ കേരള സ്കൂൾ കലോത്സവം നവംബർ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ മാനന്തവാടി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. G V S S Mananthavady, Pazhassi park, ജില്ലാ സ്കൗട്ട് ഭവൻ എന്നിവിടങ്ങളിൽ സജ്ജീകരിച്ച ഒമ്പത് വേദികളിലായാണ് മത്സരങ്ങൾ. ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ പത്തൊമ്പതിന് നടക്കും. കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം ഇരുപതിന് വൈകുന്നേരം നാല് നാലരയ്ക്ക് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ നിർവഹിക്കും.
നാൽപ്പത്തിനാലാമത് വയനാട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഈ വർഷം മാനന്തവാടി വെച്ചാണ് നടക്കുന്നത്. മാനന്തവാടി ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയും പഴശ്ശി പാർക്കും സ്കൗട്ട് ഭവനും കേന്ദ്രീകരിച്ച് എട്ടോളം വേദികളിൽ മുന്നൂറ്റി പത്ത് ഇനങ്ങൾ നവംബർ പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള നാല് ദിനരാത്രങ്ങളിൽ നമ്മുടെ മേള സജ്ജീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ജനറൽ കലോത്സവത്തോടൊപ്പം തന്നെ സംസ്കൃതോത്സവവും അറബിക് സാഹിത്യോത്സവവും നടക്കുന്നു. ആകെ ഒരു മൂവായിരത്തി ഇരുന്നൂറോളം കലാപ്രതിഭകൾ ഈ നാല് ദിവസങ്ങളിലായി നമ്മുടെ മേളയ്ക്ക് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തുന്നുണ്ട്. മൂന്ന് ഉപജില്ലകളിൽ നിന്നും ഒന്നാം സ്ഥാനത്തോടുകൂടി എ ഗ്രേഡ് ലഭിച്ച കുട്ടികളാണ് ഈ മേളയിൽ പങ്കെടുക്കുന്നത്. ആകെ മുന്നൂറ്റി പത്ത് ഇനങ്ങളിലാണ്.